നമുക്കെല്ലാം തന്നെ സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. ബാങ്ക് അക്കൗണ്ട് ഉള്ളവരെല്ലാം തന്നെ മറക്കാതെ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കെ വൈ സി ഫോം ഉൾപ്പെടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് വ്യക്തികളെ തിരിച്ചറിയുന്ന പ്രക്രിയ, നമ്മുടെ വിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മളുടെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്താണ് നമ്മളുടെ കെ വൈ സി ഡീറ്റെയിൽസ് പങ്കുവയ്ക്കുന്നതും അത് വിജയകരമായിട്ട് പൂർത്തിയാക്കി ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതും. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ചട്ടപ്രകാരം എട്ട് മുതൽ പത്ത് വർഷത്തിനിടയ്ക്ക് വീണ്ടും കെ വൈ സി പുതുക്കേണ്ടത് എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ടതാണ്. അതുമാത്രമല്ല, കെ വൈ സി പുതുക്കിയില്ല എങ്കിൽ അക്കൗണ്ട് മരവിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇത്തരത്തിൽ ഇനാക്റ്റീവായി കിടക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾക്ക് ട്രാൻസാക്ഷൻ നടത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. പണമിടപാടുകൾ അത് സ്വീകരിക്കാനോ അല്ലെങ്കിൽ അയക്കാനോ തടസ്സങ്ങൾ നേരിടും. അതോടൊപ്പം തന്നെ എ ടി എം വഴി പിൻവലിക്കാൻ നോക്കുമ്പോഴും തടസ്സങ്ങൾ, യു പി ഐ വഴി പണമിടപാട് നടത്തുമ്പോഴും തടസ്സങ്ങൾ ഉണ്ടാകുന്നു. ഇനി അത് മാത്രമല്ല, മറ്റേതെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ, പെൻഷനോ സബ്സിഡിയോ മറ്റെന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങളാണെങ്കിൽ അത് അവയെല്ലാം തന്നെ ലഭിക്കുന്നതിന് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ സ്കോളർഷിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം തടസ്സം. ഇതാണ് കെ വൈ സി ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ രാജ്യവ്യാപകമായിട്ട് ഒരു സാച്ചുറേഷൻ ഡ്രൈവ് ആരംഭിച്ചിട്ടുള്ളത്. അതായത് വിവിധ ബാങ്കുകൾ, നാഷണലൈസ്ഡ് ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, മറ്റ് ബാങ്കുകളെല്ലാം തന്നെ കൂടിച്ചേർന്നുകൊണ്ട് ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ്. Re കെ വൈ സി ക്യാമ്പുകളാണ് സംഘടിപ്പിക്കുന്നത്. ഗുണഭോക്താക്കൾ ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിന്റെ കൃത്യമായിട്ടുള്ള ഏരിയയിൽ എത്തിച്ചേർന്ന്, അതായത് ഇപ്പോൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്ന നമ്മുടെ ഏരിയയിൽ ക്യാമ്പുകൾ വരുന്ന സമയത്ത് എല്ലാ ബാങ്കിൻ്റെയും ഉണ്ടാകും. അതിൽ നമ്മളുടെ പ്രത്യേകമായിട്ടുള്ള കൗണ്ടറിൽ, നമ്മളുടെ അക്കൗണ്ട് ബാങ്കിൻ്റെ കൗണ്ടറിൽ എത്തിച്ചേർന്ന കൃത്യമായിട്ട് കെ വൈ സി പുതുക്കേണ്ടതാണ്. ആധാറാണ് ഇതിൻ്റെ പ്രധാന രേഖ. ആധാറിൻ്റെ ഒരു കോപ്പി കൂടി കയ്യിൽ കരുതണം. ഇതുകൂടാതെ തന്നെ ഗുണഭോക്താവ് നേരിട്ടെത്തിയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. ഇനി ഇതോടൊപ്പം തന്നെ K Y C form fill ചെയ്ത് സമർപ്പിക്കുകയും വേണം. അങ്ങനെ അക്കൗണ്ട് വീണ്ടും ആക്റ്റീവാക്കി എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ ഈ കെ വൈ സിയോടൊപ്പം തന്നെ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. ഇരുപത് രൂപയിൽ ലഭിക്കുന്ന അപകട ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള സുരക്ഷാ ബീമാ യോജന, അതോടൊപ്പം തന്നെ നാനൂറ്റി മുപ്പത്തിയാറ് രൂപ പ്രീമിയത്തിൽ ലൈഫ് ഇൻഷുറൻസ് കവറേജ് രണ്ട് ലക്ഷത്തിന് കിട്ടുന്ന പദ്ധതി, ഇതെല്ലാം തന്നെ നമുക്ക് താല്പര്യമുള്ള ബാങ്കുകളുടെയോ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ബാങ്കിൻ്റെയോ കൃത്യമായിട്ട് കൗണ്ടറിൽ എത്തിച്ചേർന്ന് ഇത് ആരംഭിക്കുന്നതിന് വേണ്ടിയൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളുടെ പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ക്യാമ്പുകൾ ഒരുപക്ഷെ സംഘടിപ്പിക്കണമെന്നില്ല. പക്ഷേ ഈ തരത്തിലുള്ള കെ വൈ സി അപ്ഡേഷനൊക്കെ നമ്മളുടെ ബ്രാഞ്ചിൽ തന്നെ എത്തിച്ചേർന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. ബ്രാഞ്ചിൽ നേരിട്ടെത്തി ചെയ്യാം. ചിലപ്പോൾ മറ്റേതെങ്കിലും ബ്രാഞ്ചിലും, ഒരേ ബാങ്കിൻ്റെ മറ്റേതെങ്കിലും ബ്രാഞ്ചിലും ഇത് അനുവദിക്കുന്ന പതിവുണ്ട്. ഇതോടൊപ്പം തന്നെ ചിലയിടത്ത് വീഡിയോ കെ വൈ സി ആണെങ്കിലും മതിയാകും. അപ്പോൾ ഈ രീതിയിലെല്ലാം തന്നെ കെ വൈ സി പുതുക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. കെ വൈ സി പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അലേർട്ടുകൾ നമ്മളുടെ ഫോണിലേക്ക് എത്തിച്ചേരും. ആ സമയത്ത് കൃത്യമായിട്ട് അത് ബ്രാഞ്ചിൽ വിളിച്ചൊന്ന് അന്വേഷിക്കുക. അതിനുശേഷം നേരിട്ടെത്തി ഗുണഭോക്താവ് നേരിട്ടെത്തി ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇത് ചെയ്തില്ല എങ്കിലാണ് ആനുകൂല്യങ്ങളെല്ലാം നഷ്ടമാകുന്നത്. യഥാർത്ഥ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനും കൃത്യമായിട്ട് അവർക്ക് ആനുകൂല്യങ്ങൾ കൈമാറുന്നതിനും ഒരു സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയൊക്കെയാണ് ഈ കെ വൈ സി പ്രക്രിയ രാജ്യവ്യാപകമായിട്ട് നടപ്പിലാക്കുന്നത്.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ KYC പുതുക്കലിൻ്റെ അപ്ഡേഷൻ അറിയിപ്പൊക്കെ വരുന്നവർ, ഫോണിൽ എസ് എം എസ് ആയിട്ടോ ഇമെയിൽ വഴിയോ ഒക്കെ ലഭിക്കുന്നവർ കൃത്യമായിട്ട് അതിൻ്റെ വസ്തുത ആദ്യം പരിശോധിക്കുക, ബ്രാഞ്ചിൽ അന്വേഷിക്കുക, അതിനുശേഷം നേരിട്ടെത്തി ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.